മീഡിയാസിലേക്ക് സ്വാഗതം. manjummalboys തെലുങ്കിൽ തീ പടർത്തുന്നു തിയേറ്ററിൽ എന്ന് തന്നെ പറയാം. ഇന്ന് സാറ്റർഡേ നമുക്ക് കാണാൻ കഴിയുന്ന ആ തരത്തിലുള്ള തിരക്ക് തന്നെയാണ്. എങ്ങും ചുവന്ന് തൊടുത്ത ബുക്ക് my show എന്ന് തന്നെ പറയാം. അതായത് തെലുങ്ക് വെർഷൻ ഇറങ്ങിയത് ഇന്നലെയാണെങ്കിൽ അവിടെ ഗംഭീര സ്വീകരണമാണ്. ഇതിനോടകം തന്നെ എല്ലാ സ്ഥലങ്ങളിലും നിന്നും ഈ സിനിമയ്ക്ക് വമ്പൻ റിപ്പോർട്ടുകളാണ്. നമുക്കറിയാം, സിനിമ ഇറങ്ങിയിട്ട് മാസങ്ങൾ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് എടുത്തു പറയാനുള്ളത്, തെലുങ്കിലേക്ക് ഈ സിനിമ ഡബ് ചെയ്ത് മൊഴിമാറ്റപ്പെട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയും ഭീകര സ്വീകരണം എന്ന് തന്നെ പറയാം. ഓൾറെഡി മലയാളം വെർഷൻ അമ്മാതിരി കളക്ഷൻ തെലുങ്കാനയിൽ അല്ലെങ്കിൽ തെലുങ്ക് ദേശത്തിൽ നിന്ന് ആ, നേടിയതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ തെലുങ്കിലായിട്ട് പോലും അന്ന് അമ്മാതിരി തിരക്ക് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വീണ്ടും തെലുങ്ക് വെർഷൻ ഇറങ്ങുമ്പോൾ ഞെട്ടിക്കുക തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ചെയ്യുന്നത്. അതായത് സിനിമ ഇറങ്ങി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകുന്നു, ഈ സിനിമ കുതിച്ചുയർന്നുകൊണ്ട് തന്നെ പോവുകയാണ്. ഇന്ന് നാൽപ്പത്തി അഞ്ചാം ദിവസമാണ്, അല്ലെങ്കിൽ ഇന്നലെ നാൽപ്പത്തി നാലാം ദിവസമാണ് തെലുങ്കിൽ റിലീസാവുന്നത്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യവും അത് തന്നെയാണ്. ഹെവി ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ബുക്കിംഗ് ആണ്. നാളെ ഞായറാഴ്ചത്തെ ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ അവിടെയും എങ്ങും ഓറഞ്ച് മയം എന്ന് തന്നെ പറയാം. അതെ, ഇവിടെ തുടങ്ങിയിടത്ത് നിന്ന് അങ്ങോട്ട് ആളിക്കത്തിക്കുകയാണ് നമുക്ക് ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ കയറിയ സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി വളരെ സിമ്പിളായിട്ട് നേടും. മുന്നൂറ് കോടി നേടുമോ എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. നിങ്ങളുടെ കമൻസിലൂടെ ഒന്ന് കാര്യങ്ങൾ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.